Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാത്രി വേദ കിടക്കാൻ നേരം ഭഗവാനെ നോക്കി പറയുന്നുണ്ട്, നാളെ എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമാ, എന്റെ പിറന്നാളാ. ഇവിടെ ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല. വേദ പ്രാർത്ഥിച്ചിട്ട് കിടക്കുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും കമലം വേദയ്ക്ക് ചായ കൊണ്ട് കൊടുക്കുക. കമലം വേദയോട് ചോദിക്കുന്നുണ്ട്, മോള് രാവിലെ അടുക്കളയിലോട്ട് കണ്ടില്ല, എന്തു പറ്റി, സുഖയില്ലേ? വേദയപ്പോ പറയുന്നുണ്ട്, ഇല്ലമ്മേ കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു. എന്റെ വീട്ടിലെ കാര്യം, അച്ഛനെയും അമ്മയും മുത്തശ്ശിയൊക്കെ കാണാൻ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും വേദയുടെ ഫോണിൽ കോൾ വരുന്നുണ്ട്. വേദ കമലത്തോട് പറയുന്നുണ്ട്, മുത്തശ്ശി വിളിക്കുന്നതാ. വേദ ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശി, മുത്തശ്ശിയെ കുറിച്ച് ഞാൻ ഇപ്പൊ ആലോചിച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയില്ലേ മോളെ? മോളുടെ പിറന്നാളാ ഇന്ന്. ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി, മോൻ ശങ്കരനും ഒക്കെ ഉണ്ടായിരുന്നു, മോൾക്ക് വേണ്ടി പൂജ നടത്തി. വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചല്ലോ, അത് മതി, ഞാൻ ഇനി അമ്പലത്തിൽ പോകുന്നില്ല, ഞാൻ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല. മുത്തശ്ശി അപ്പൊ പറയുന്നുണ്ട്, എന്താ മോളെ വിക്രമിനോട് നീ പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ക്ഷേത്രത്തിൽ പോണം, അതായി മുത്തശ്ശിയുടെ ആഗ്രഹം. വേദയപ്പ പറയുന്നുണ്ട്, ഞാൻ പോവാം മുത്തശ്ശി, വിക്രമിനോട് ഞാൻ പറയാം, ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക വേദ. കമലപ്പ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം പറഞ്ഞു? വേദയപ്പ പറയുന്നുണ്ട്, നിന്റെ പിറന്നാളാ, വിക്രമിനെയും കൂട്ടി അമ്പലത്തിൽ പോവാൻ പറഞ്ഞതാ. കമലപ്പ പറയുന്നുണ്ട്, മോൾ എന്നിട്ട് എന്താ ഞങ്ങളോട് പറയാത്തെ? മോള് വൈകിക്കണ്ട, വേഗം പോയി കുളിച്ച് വിക്രമിനെയും കൂട്ടി അമ്പലത്തിൽ പോണം. വേദയപ്പ പറയുന്നുണ്ട്, വിക്രം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ, വിക്രമിന്റെ സ്വഭാവം എനിക്കറിയാലോ. കമലപ്പ പറയുന്നുണ്ട്, വിക്രമിനോട് ഞാൻ പറയാം, മോള് പോയി റെഡിയാവ്. വേദയപ്പ പറയുന്നുണ്ട്, വിക്രമിനോട് ഞാൻ പറയാം അമ്മേ, വിക്രമിന് ചായ കൊണ്ടു കൊടുക്കുമ്പോൾ ഞാൻ പറയാം. കമലപ്പ പറയുന്നുണ്ട്, വിക്രമിന് ചായ ഞാൻ കൊണ്ടു കൊടുക്കാം, സമയം കളയണ്ട, ഞാൻ അവനോട് പറഞ്ഞോളാം, പെട്ടെന്ന് പോയി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ട് വാ. ഇത് കേട്ട് വേദ കമലത്തെ നോക്കി ചിരിക്കുക. എന്നിട്ട് റെഡിയാവാനായിട്ട് പോകുന്നുണ്ട്. വിക്രം ഉണർന്നു കിടക്കുന്നുണ്ട്. വേദ ചായയും കൊണ്ടുവരുന്ന സമയം കഴിഞ്ഞു. വിക്രം എഴുന്നേറ്റ് പുറത്തോട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ പറയുന്നുണ്ട്, വേതാളം ചായയുമായിട്ട് വരേണ്ട സമയം കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇതിനു മുന്നേ വരുന്നതല്ലേ, എന്ത് പറ്റി? വിക്രം നേരെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. വേദ അവിടെ ഒന്നും കാണുന്നില്ല. വേദയെ കാണാനായിട്ട് എല്ലായിടവും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല അടുത്ത് വരുന്നുണ്ട്. വിക്രം എന്ന് വിളിക്കുമ്പോ വിക്രം തിരിഞ്ഞു നോക്കുക. കമലം അപ്പ പറയുന്നുണ്ട്, നീ ആരെയാ നോക്കുന്നേ? ചായ ഇതാ, ഞാനങ്ങോട്ട് വരാനിരിക്കായിരുന്നു. നന്ദിനിയും ശ്രീജയും പച്ചക്കറി അരിഞ്ഞോണ്ടിരിക്കുവാ. നന്ദിനി ചോദിക്കുന്നുണ്ട്, നീ അല്ലെങ്കിൽ ചായക്ക് ഇങ്ങോട്ട് വരുന്നതല്ലല്ലോ, ഇന്നെന്താ ഇങ്ങോട്ട് വന്നേ? ശ്രീജ അപ്പൊ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ എന്നും വേദയല്ലേ ചായ കൊണ്ട് വിക്രമിന്റെ റൂമിൽ പോകുന്നത്, ഇന്ന് വേദയെ കാണാഞ്ഞിട്ടായിരിക്കും. ആണോ വിക്രം? ഇത് കേട്ട ഉടനെ വിക്രം പറയുന്നുണ്ട്, എനിക്കിപ്പം പോണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, ശ്രീനി സാറ് വിളിച്ചിരുന്നു, എന്തോ കാര്യം പറയാനാ, കാപ്പി ഞാൻ വന്നിട്ട് കുടിക്കാമേ. ഇത് കേട്ട ഉടനെ കമലം പറയുന്നുണ്ട്, അയ്യോ ഞാനൊരു കാര്യം പറയാൻ മറന്നു, ഇന്ന് വേദയുടെ പിറന്നാളാ, ഈ വേദയും കൂട്ടി ക്ഷേത്രത്തിൽ പോണം, എല്ലാ പിറന്നാളിനും വേദ ക്ഷേത്രത്തിൽ പോയി തൊഴാറുണ്ട്, അത് നമ്മളായിട്ട് തെറ്റിക്കാൻ പാടില്ല, നീ ഒന്ന് കൊണ്ടുപോമാനെ. വിക്രം പറയുന്നുണ്ട്, പിറന്നാളോ അവളുടെയോ? എനിക്ക് പറ്റില്ല, അവള് തനിച്ചു പോട്ടെ.
കമലപ്പ പറയുന്നുണ്ട്, അവളൊരു പാവം കുട്ടിയല്ലേടാ, അവക്കിവിടെ സ്വന്തം എന്ന് പറയാൻ വേറെ ആരാ ഉള്ളത്? നമ്മളല്ലേ ഇതൊക്കെ അറിഞ്ഞ് ചെയ്യേണ്ടേ? അവക്ക് ഒത്തിരി വിഷമമുണ്ട്. അവള് നല്ല വിഷമം ഉണ്ടായിരുന്നു അവളുടെ മുഖത്ത്. അവൾ എന്നോട് പറഞ്ഞതല്ലേ, ഇതയുടെ മുത്തശ്ശി വിളിച്ചപ്പോ നിർബന്ധിച്ച് ചോദിച്ചപ്പോഴാ പറഞ്ഞത്, ഒന്നുമില്ലെങ്കിൽ നിനക്ക് വേണ്ടിയിട്ടല്ലേ ആ സ്വർഗം പോലത്തുള്ള വീടും സ്നേഹമുള്ള അച്ഛനും അമ്മയും മുത്തശ്ശിയും എല്ലാം വിട്ട് ഈ വീട്ടിൽ വന്ന് താമസിക്കുന്നേ. ഇപ്പോൾ കുറച്ച് ആത്മാർത്ഥത നിനക്ക് വേണ്ടേ? നിന്റെ സ്വഭാവം എന്താടാ ഇങ്ങനെ ആയത്? ഇത് കേട്ട് വിക്രം ഒന്നും പറയാണ്ട് നിൽക്കുക. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, അവളോട് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഇവിടെ വന്ന് നിൽക്കാൻ? ഇവിടെ ആർക്കും അവളെ ഇഷ്ടമല്ല, എന്നിട്ടും അവളല്ലേ പോവാണ്ട് ഇവിടെ നിൽക്കുന്നേ. ഉമ്മ പറയുന്നത് കേട്ടാ തോന്നും നമ്മൾ ആരോ അവളെ പിടിച്ചു വെച്ചേക്കുന്നെന്ന്. അവക്കത്ര വിഷമം ഉണ്ടെങ്കിൽ വിക്രം നീ അവളെ അങ്ങ് വീട്ടിൽ കൊണ്ടുവിട്, നിനക്ക് അവളെ ഇഷ്ടമല്ല, ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. അമ്മ കൂടുതൽ സിമ്പതിയൊന്നും അവളോട് കാണിക്കണ്ട. ഇതൊക്കെ കേട്ട് ഒന്നും പറയാനാവാതെ നിൽക്കുവാ വിക്രം. കമലപ്പ പറയുന്നുണ്ട്, നീ ഞാൻ പറയുന്നത് കേക്ക് മോനെ, അവളിപ്പൊ റെഡിയായി വരും, നീ അവളെയും കൂട്ടിയൊന്ന് ക്ഷേത്രത്തിൽ പോ. വിക്രം ഇതൊക്കെ കേട്ടിട്ട് പറയുന്നുണ്ട്, ആ ശരി. വേദ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മുടിയിൽ നിറച്ച് മുല്ലപ്പൂവും വെച്ച് നല്ല സുന്ദരി കുട്ടിയായി ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നുണ്ട് വിക്രമിന്റെ അടുത്തേക്ക്. ഇത് കണ്ട് വിക്രം കണ്ണെടുക്കാതെ നോക്കുക. വേദ വിക്രമോട് ചോദിക്കുന്നുണ്ട്, ഇന്നെന്റെ പിറന്നാളാ, വിക്രം എന്താ എന്നെ വിഷ് ചെയ്യാത്തെ? ഒരു ഹാപ്പി ബർത്ത്ഡേയെങ്കിലും പറഞ്ഞൂടെ? ഇതെങ്ങനെ പറയാനാ, കല്ല് മനസ്സല്ലേ. ഇത്ര തന്നെ സ്നേഹം അങ്ങോട്ട് കാണിച്ചാലും തിരിച്ചിങ്ങോട്ടൊന്നുമില്ലല്ലോ. നല്ലൊരു ദിവസമായിട്ട് വിക്രം എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നത് കേൾക്കാൻ ഞാൻ ഒത്തിരി കൊതിച്ചു. സാരമില്ല, എന്തായാലും എന്നെ കുട്ടി അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ. വിക്രം ഒന്നും പറയാണ്ട് നിൽക്കുവാ. ഇത് കണ്ട് വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വരുന്നില്ലേ, നമുക്ക് പോവാം, എന്താ ഇങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുന്നേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, happy birthday, many many happy returns of the day. ഇത് കേട്ട് വേദ സന്തോഷത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. ഓ, ഇങ്ങനെയൊക്കെ പറയാൻ അറിയാല്ലേ, എന്നാ പിന്നെ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടെ വാങ്ങി തന്നൂടെ? വിക്രം അപ്പൊ പറയുവാ, അത് നീ വേറെ ആരുടെയും പോയി ചോദിച്ചാ മതി, ഇന്ന് വണ്ടി കയറാൻ നോക്ക്. എന്നിട്ട് വേദയും വിക്രം ബൈക്കിൽ ക്ഷേത്രത്തിലോട്ട് പോവുക. തിരിച്ചു വരുമ്പോ വിക്രം പറയുന്നുണ്ട്, നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ? ഇത് കേട്ട് വേദ ഉടനെ പറയുന്നുണ്ട്, എനിക്ക് മസാല ദോശ വാങ്ങിത്തരൂ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും വേണോ നിനക്ക്? വേദ പറയുന്നുണ്ട്, വേണ്ട. ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുക. രണ്ടുപേരും കാപ്പി കുടിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. വിക്രമും വേദയും മസാല ദോശ കഴിക്കുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താ നോക്കുന്നേ, കണ്ണും മേയിച്ച് നോക്കാതെ എടുത്ത് കഴിക്ക്. വിക്രം എന്നിട്ട് കഴിക്കുന്നുണ്ട്. വേദ വിക്രം കഴിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുവാ. പെട്ടെന്ന് വേദ ചുമക്കുന്നുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, വെള്ളം വേണോ നിനക്ക്? വിക്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്നും വേദയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. വിക്രം അപ്പൊ വേദയെ നോക്കുന്നുണ്ട്. കണ്ട് ചോദിക്കുവാ, നീ എന്താ എന്നെ നോക്കിയിട്ടിരിക്കുന്നേ, പെട്ടെന്ന് കഴിച്ചിട്ട് വരാൻ നോക്ക്. വേദ അപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വിക്രമിന് എന്നോട് സ്നേഹവും ഇഷ്ടവും ഉണ്ട്, അത് പുറത്ത് കാട്ടാതെ എന്നോട് ദേഷ്യം കാണിക്കുന്നതാ. അപ്പോഴേക്കും വിക്രം വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യാ, വരുന്നില്ലേ, പെട്ടെന്ന് കൈകഴുകിയിട്ട് വാ. അങ്ങനെ അവിടെ നിന്നും നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ നിർത്തിയേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, എന്റെ കൂടെ വരാൻ നോക്ക്. വിക്രം വേദയും കൂട്ടി ടെക്സ്റ്റൈൽസിന്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഇത് ചോദിക്കുക, എന്തിനാ നമ്മൾ ഇങ്ങോട്ട് വന്നേ? എനിക്ക് ഡ്രസ്സ് എടുത്ത് തരാനാണോ അതോ വിക്രമിന് വാങ്ങിക്കാനോ? വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് ചുരിദാറാണോ സാരിയാണോ ഇഷ്ടം? വേദയപ്പോ ചിരിച്ചോണ്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ഭാര്യയോടുള്ള കടമകൾ ചെയ്യാൻ വിക്രമിന് അറിയാമല്ലേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീയാ പിന്നെ നീയല്ലേ ഭാര്യ, നിന്നെ അങ്ങനെ ഞാൻ മനസ്സിൽ പോലും കണ്ടിട്ടില്ല. അമ്മ എന്നോട് പറഞ്ഞത് നിനക്കെന്തെങ്കിലും മേടിച്ചു തരാൻ. എനിക്ക് വിക്രം എന്ത് വാങ്ങി തന്നാലും എനിക്ക് സന്തോഷമാ. വിക്രം തന്നെ ഒരു സാരി സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേദയ്ക്ക് കൊടുക്കുക, ഇതാ പിറന്നാൾ സമ്മാനം. വേദ ചിരിച്ചുകൊണ്ട് അത് മേടിക്കുന്നുണ്ട്. രണ്ടുപേരും വീട്ടിലേക്ക് വരുവാ. പുറത്ത് കമലും ശ്രീജ ഇരിപ്പുണ്ട്. ശ്രീജ അപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ വേദേ കയ്യിൽ കവറൊക്കെ ഇരിപ്പുണ്ടല്ലോ? വേദ വിക്രമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതെനിക്ക് വിക്രം വാങ്ങിച്ചു തന്ന സാരിയാ, എനിക്ക് പിറന്നാൾ സമ്മാനം. ഇത് കേട്ട് കമലം ചിരിക്കുന്നുണ്ട്. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, ആണോ, നോക്കട്ടെ, ഈ കളർ വേദയ്ക്ക് നന്നായി ചേരും, ആരാ സെലക്ട് ചെയ്തേ? വേദ അപ്പൊ പറയുന്നുണ്ട്, സെലക്ട് ചെയ്തതും വാങ്ങി തന്നതും വിക്രമ. അത് മാത്രമല്ല എനിക്ക് മസാല ദോശയും വാങ്ങി തന്നു. ഇതൊന്നും വിശ്വസിക്കാനാവാതെ കമലം വിക്രമിന്റെ മുഖത്ത് നോക്കുക. കമല അപ്പൊ പറയുന്നുണ്ട്, പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കണം, ഏതാ വിക്രമിന് പായസം കൊണ്ടു കൊടുക്ക്. ഇത് കേട്ട് വേദയ്ക്ക് ഭയങ്കര സന്തോഷാവണുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഓ ഇനി അതിന്റെ ഒരു കുറവൂടെ ഉള്ളൂ. കമലം വിക്രമിന്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞിട്ടാണോ അവക്ക് നീ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്, കാപ്പി വാങ്ങിച്ചു കൊടുത്തത്? നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കും മനസ്സിലാവണുണ്ട്. നീ വെറുതെ അവളോട് ദേഷ്യം കാണിക്കുന്നതല്ലേ? നിനക്ക് അവളോട് പണ്ടത്തെ ദേഷ്യമൊന്നും ഇല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊന്നും ചോദിക്കാത്തതാ. അവള് നല്ല കുട്ടിയാ മോനെ. ഇതുപോലൊരു കുട്ടിയാ ഞാൻ നിനക്ക് വേണ്ടി ആഗ്രഹിച്ചത്. ദൈവമായിട്ടാ തന്നത്. ഒരിക്കലും കൈവിട്ട് കളയല്ലേ മോനെ. അവൾ ഈ വീട്ടിന്റെ വിളക്കാ. ഇത്രയും പറഞ്ഞിട്ട് കമലകത്തോട്ട് പോവുക. അപ്പോഴേക്കും പായസമായിട്ട് വേദ വരുന്നുണ്ട്. വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ ശരിക്കും അമ്മയെ സോപ്പിട്ട് വെച്ചേക്കാ അല്ലേ? അല്ല, നിന്നെ കുറിച്ച് നല്ല അഭിപ്രായം, അതുകൊണ്ട് പറഞ്ഞതാ. വേദ അപ്പൊ പറയുന്നുണ്ട്, പായസം കുടിക്ക്. അമ്മ എന്താ പറഞ്ഞേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, കൂടുതൽ അടുത്തോട്ട് വരണ്ട, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് സംസാരിച്ചാ മതി. എന്നിട്ട് പറയുന്നുണ്ട്, എന്നോട് അമ്മ ഒന്നും പറഞ്ഞില്ല, ഒന്ന് പോയി താ. വിക്രം പെട്ടെന്ന് ബൈക്കിലോട്ട് കേറുവാ. ഇത് അപ്പൊ പറയുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നേ? ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരണം കേട്ടോ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, അത് നീ പറയേണ്ട ആവശ്യമില്ല, ഞാൻ ഇഷ്ടമുള്ളപ്പോ വരും, കൂടുതൽ സെന്റി അടിക്കാൻ വരല്ലേ.